നല്ല അടിപൊളി കുറുകിയിരിക്കുന്ന കൊടമ്പുളിയിട്ട meen curry അപ്പോൾ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, ഇഞ്ചി ഒരു കഷ്ണം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് കറി ലീവ്സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി എടുത്ത് അതിലേക്കൊരു നാല് കഷ്ണം കൊടമ്പുളി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഉപ്പും ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിക്കാവേ. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഈ പുളിയൊക്കെ ഇതിലോട്ട് നന്നായിട്ട് ഇറങ്ങി കിട്ടുമേ നമുക്ക്. ഇനി ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന മീൻ നെയ്മീനാണ്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയൊരു ചട്ടി വെക്കാം. അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ ലേശം ഉലുവയും കൂടി ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാവേ. ഇനി ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അതിനെ ഒന്ന് വഴറ്റിയെടുക്കാവേ. ഈ മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. ഇപ്പോൾ ഇതൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കറി ലീവ്സും കൂടെ ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഇടേണ്ടതെന്ന് വെച്ചാൽ പൊടികളാണ്. അപ്പം ഞാൻ പൊടികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ മഞ്ഞപ്പൊടിയാണ്. അപ്പം നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നു. അത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. അപ്പം ഞാൻ രണ്ട് വലിയ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് അതിന് ശേഷം നമുക്ക് ഫിഷ് മസാല വേണം. അതും ഞാൻ രണ്ട് വലിയ സ്പൂണാണ് ഫിഷ് മസാല എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് നമുക്കിനി പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ നേരത്തെ തിളപ്പിച്ച് മാറ്റി വെച്ചിരുന്ന നമ്മുടെ പുളിവെള്ളമില്ലേ, അതാണ്. അത് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു പേസ്റ്റ് പരുവത്തിലായി കിട്ടും. അതൊന്നും കൂടെ ഒന്ന് ജസ്റ്റ് തിളച്ച് വരുന്ന സമയത്ത് ബാക്കിയും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കൊടമ്പുളി ഇട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച സമയത്ത് ഉപ്പിട്ട് കൊടുത്തിരുന്നത് കൊണ്ട് ഇപ്പോൾ ഉപ്പിടുമ്പം കുറച്ച് ശ്രദ്ധിച്ചു വേണേ ഉപ്പിടാൻ. ഇനി നമുക്കിതിലേക്ക് മീൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ദേ ഇത് കണ്ടോ, ഇപ്പം നല്ല അടിപൊളിയായിട്ട് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോ മീൻ എടുത്ത് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ദേ ഞാനിവിടെ ഇങ്ങനെ മീനുകളെല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ meen curry പറ്റിച്ചുണ്ടാക്കുമ്പം ഏത് മീനാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്ക് നെയ്മീൻ ഇഷ്ടമാണ്. അതുപോലെ തന്നെ മോതയും കേരയും ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് നല്ല ഇഷ്ടമാണ്. മീനെല്ലാം അപ്പം നമ്മളിതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയേ നമുക്കിതിനെ നന്നായിട്ട് അടച്ചു വെച്ച് ഒന്ന് വേവിക്കണം. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ജസ്റ്റ് ഒരു സ്പൂൺ വെച്ചിട്ട്, ചെറിയൊരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ അമ്മച്ചിമാരൊക്കെ പറയും അങ്ങനെ ഇളക്കി കൊടുക്കരുത്, മീൻ പൊടിഞ്ഞു പോകുമെന്ന് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതേ ഉള്ളൂ. അത് നന്നായിട്ട് അടച്ചു വെച്ച് വേവിച്ച് കഴിയുമ്പോൾ ദേ കണ്ടോ, എന്താ ഒരു കളറൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലോ അല്ലേ.
ഇനി കുറച്ച് നേരം കൂടെ ഞാനിതിനെ ചെറിയ തീയിലിട്ട് ഒന്ന് പറ്റിക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് പറ്റി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ പച്ചവെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിക്കുമ്പോഴത്തേക്കിന്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഫ്രഷ് കറി ലീവ്സും കൂടി ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് വെച്ച് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഫ്രഷ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെച്ച് കൊടുക്കുന്നില്ലേ. അപ്പോഴേത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള meen curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അങ്ങനെ എല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മീൻകറിയാണിത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.